ഹലോ, എല്ലാവർക്കും നമസ്കാരം. YWIW ഗ്രൂപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് വർക്ക് ചെയ്ത് നല്ലൊരു വരുമാനം മാസം തോറും ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമിനെ പരിചയപ്പെടുത്താനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു ഓൺലൈനായിട്ടുള്ള പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഗൂഗിളിലൊക്കെ പോയി സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഞാനിന്ന് പറയാൻ പോകുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിൻ്റെ പേര് ബീറ്റ ടെസ്റ്റിംഗ് എന്നാണ്. അപ്പോൾ ഇതിൽ വർക്ക് ചെയ്തിട്ട് ധാരാളം ആൾക്കാർക്ക് മാസം നല്ലൊരു വരുമാനം, എങ്ങനെ പോയാലും ഒരു 2000 അല്ലെങ്കിൽ ഒരു 4000 അത്രയുമൊക്കെ നമുക്ക് മാസം ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ ഇതിൽ ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല. ഇവരുടെ മറ്റ് ക്ലയൻസിനെയൊക്കെ നോക്കിയാൽ അറിയാം, എല്ലാം വലിയ വലിയ ബ്രാൻഡാണ്. അവരുടെ സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ജോലി എന്ന് കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ബീറ്റ ടെസ്റ്റിംഗ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ ചെയ്യേണ്ട ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തരുന്ന സൈറ്റ് അല്ലെങ്കിൽ അവർ തരുന്ന മെയിലുകൾ, അവർ തരുന്ന എന്താണോ അവർ നമുക്ക് തരുന്നത് അത് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട്, ബീറ്റ ടെസ്റ്റിംഗ് എന്നാണ്. അപ്പോൾ നമ്മളത് ടെസ്റ്റ് ചെയ്തിട്ട് അവർ തരുന്ന ആ ഒരു സൈറ്റ് വർക്കിംഗ് ആണോ അല്ലെങ്കിൽ അവരുടെ ആ മെയിൽ ആക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജോലി. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ചിലപ്പോൾ അവർ നമ്മുടെ മെയിലിലേക്ക് തരുന്നത് ആമസോണിൻ്റെ സൈറ്റിലെ കുറച്ച് ഇൻഫർമേഷൻസ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലെ കുറച്ച് ഇൻഫർമേഷൻസ് ആയിരിക്കും. നമ്മളത് ഓപ്പൺ ചെയ്യുക, അവർ തരുന്നത് എന്താണോ അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ആ ഒരു സൈറ്റ് അല്ലെങ്കിൽ ആമസോണിൻ്റെ ആണെങ്കിൽ ആമസോണിൻ്റെ സൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നമ്മളത് ഓപ്പൺ ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോണ്ടാക്റ്റ് ആയിരിക്കും അവർ നമുക്ക് തരുന്നത്. അപ്പോൾ ആ കോണ്ടാക്റ്റ് നമ്മൾ ചെക്ക് ചെയ്തോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് ജസ്റ്റ് അവർക്ക് അയച്ചു കൊടുക്കുക. അതായത് അവർ തരുന്നത് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ പ്രൂഫ് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടുത്തെ ജോലി എന്ന് പറയുന്നത്. അതാണ് ബീറ്റ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. നമ്മളൊരു ടെസ്റ്ററായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇൻ കേസ് ഇപ്പോൾ അവർ തരുന്ന സൈറ്റ് വർക്ക് ചെയ്യുന്നില്ലെങ്കിലും പ്രശ്നമില്ല, പ്രോപ്പറായിട്ട് വർക്ക് ഇല്ലെങ്കിലും പ്രശ്നമില്ല. നമ്മൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് വർക്കിംഗ് ആണോ അല്ലയോ, ആക്റ്റീവ് ആണോ ഇനാക്റ്റീവ് ആണോ എന്നുള്ള ഇൻഫോർമേഷൻ അവർക്ക് കൊടുത്താൽ മാത്രം മതി. ഇതാണ് ജോബ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബീറ്റ ടെസ്റ്റിംഗ് എന്നുള്ള ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഗൂഗിളിൽ നമ്മൾ പോയി സെർച്ച് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്ത് വരും. അവിടെ നമ്മൾ സൈനപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. സൈനപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ മെയിൽ ID, phone number, അതുപോലെ തന്നെ പ്രൊഫൈൽ പിക്ചർ എല്ലാം കൊടുത്തിട്ട് വളരെ വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൊടുത്ത് ജെന്യൂൻ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് സൈനപ്പ് ചെയ്യാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ പ്രൊഫൈൽ ഫോട്ടോ നിർബന്ധമാണ്. കാരണം നമ്മൾ ജെന്യൂൻ ആണോ അല്ലയോ എന്ന് തിരിച്ചറിയാനാണ്. നമ്മൾ ജെന്യൂൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ അവർ നമുക്ക് വർക്ക് തരികയുള്ളൂ.
പിന്നെ വർക്കിൻ്റെ പേയ്മെൻറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ പേയ്മെൻറ്റ് പേയ്പാൽ ത്രൂ ആണ്. അപ്പോൾ പേയ്പാൽ അക്കൗണ്ട് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു സൈറ്റിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ പേയ്പാൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം പേയ്മെൻറ്റ് പേയ്പാൽ വഴിയാണ് വരുന്നത്. എങ്ങനെ പേയ്പാൽ അക്കൗണ്ട് ഉണ്ടാക്കാം എന്നൊക്കെ യൂട്യൂബിൽ ധാരാളം ട്യൂട്ടോറിയൽസ് ഉണ്ട്. അതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതുവഴി നിങ്ങൾക്ക് പേയ്പാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു വർക്കിന് തന്നെ $15 to $30 വരെയാണ് പേയ്മെൻറ്റ് കൊടുക്കുന്നത്. പേയ്മെൻറ്റ് നമുക്ക് വിഡ്രോ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ INR-ലോട്ട് കൺവേർട്ട് ആവുന്നതായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഡോളർ രൂപത്തിലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു $15 to $30 വരെയാണ്. $30 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 2000-3000 രൂപയുടെ ഇടയ്ക്ക് അത്രയുമൊക്കെ വരും. ഒരു 2000 ഒക്കെ എന്തായാലും ഉണ്ടാകും. പിന്നെ ഒരു മാസം നമുക്ക് ഒന്നോ രണ്ടോ വർക്കുകളെ ഒരു മാസം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഒരു വർക്കിന് തന്നെ ഒരു $30 അല്ലെങ്കിൽ ഒരു രണ്ട് വർക്കിന് $60 കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു 5000-ൻ്റെ ഒക്കെ അടുത്ത് ഏൺ ചെയ്യാനായിട്ട് സാധിക്കില്ലേ? അപ്പോൾ ഒരു മാസം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു വരുമാനം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു സൈറ്റ് വഴി നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഒരു വർക്കിന് വേണ്ടി വരുന്ന സമയം എന്ന് പറയുന്നത് ഒരു 45 അല്ലെങ്കിൽ ഒരു 50 മിനിറ്റ്, മാക്സിമം പോയാൽ ഒരു മണിക്കൂർ, അത്രയും നമുക്ക് ഈ ഒരു വർക്കിന് വരുന്ന ടൈം എന്ന് പറയുന്നത് ഇത്രേ വരത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തു നമ്മളിതിൽ രജിസ്റ്റർ ചെയ്ത് ഒരു വൺ വീക്കിന് ശേഷമാണ് നമുക്കിതിൻ്റെ ഒരു റിപ്ലൈ കിട്ടുന്നത്. 1 week to 40 days, എങ്ങനെ പോയാലും ഒരു 40 ദിവസത്തിനുള്ളിൽ, അതായത് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് റിപ്ലൈ ലഭിക്കും. അതോടൊപ്പം തന്നെ നമുക്കിവിടെ ജോബ് ലഭിക്കുന്നതാണ്. നമുക്കിവിടെ എങ്ങനെ ജോബ് വരുന്നു എന്നുള്ളത് നമുക്ക് സൈറ്റിൽ കയറി നോക്കിയാൽ അതിൽ നമുക്കറിയാനായിട്ട് സാധിക്കും. ജോബ് നമുക്ക് കാണാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ വീട്ടിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഈ സൈറ്റിൽ വർക്ക് ചെയ്ത് നല്ലൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ പോയിട്ട് ബീറ്റ ടെസ്റ്റിംഗ് എന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റുള്ളവർ കൊടുത്തിരിക്കുന്ന റിവ്യൂസും അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസും പിന്നെ അതിലെ ക്ലയൻസിൻ്റെ ഇൻഫോർമേഷൻസും ഒക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാം വലിയ വലിയ ബ്രാൻഡഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, ബ്രാൻഡ്സാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കതൊക്കെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ഒരു സൈറ്റിലൊന്ന് വർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്കും ഷെയർ ചെയ്യാവുന്നതാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനായിട്ടുള്ളത്, വർക്ക് ഫ്രം ഹോമിലൂടെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമുകളുടെ ഇൻഫോർമേഷൻസ് മാത്രമാണ് പറയുന്നത്. അതായത് നമുക്ക് ഇത്തരം ഇൻഫർമേഷൻസ് മറ്റ് സൈറ്റുകളിൽ നിന്നും മറ്റ് ചാനലുകളിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനെപ്പറ്റി ശരിക്കും അന്വേഷിക്കാതെ ഇതിൽ യാതൊരുവിധ ഇടപാടുകളും അവരുമായിട്ട് നടത്തരുത്. എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റോ അവരുമായി എന്തെങ്കിലും ഇടപാടുകളോ നടത്തുന്നുണ്ടെങ്കിൽ അത് നന്നായി ആലോചിച്ച് അന്വേഷിച്ച ശേഷം നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് അവരുടെ ഇടയിൽ എന്തെങ്കിലും ഫ്രോഡ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളുടെ കമ്പനി ഒരു കാരണവശാലും ഉത്തരവാദികളായിരിക്കില്ല. ഇതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക.